വളരെയധികം വാത്സല്യം അദ്ദേഹം കാണിച്ച ഒരു വ്യക്തിയാണ് ശ്രീ Francis George അവർ. വളരെയധികം സ്നേഹബന്ധം ഇവർ രണ്ടുപേരും തമ്മിൽ ഉണ്ടായിരുന്നത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. പലതവണയും അദ്ദേഹത്തെ കുറിച്ച് എന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ ഈ അവസരത്തിൽ ഓർത്തെടുക്കുകയാണ്. ഇന്ന് പ്രത്യേകം നന്ദി Francis George സാറിനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ന് ഈ പള്ളിയിൽ വന്ന് എന്റെ പിതാവിന്റെ കല്ലറ സന്ദർശിച്ച് പ്രത്യേക പ്രാർത്ഥന നടത്തി പ്രത്യേക നന്ദി അദ്ദേഹത്തോട് അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ ഒറ്റക്കെട്ടായി UDF നിന്ന് ശ്രീ Francis George അവരുടെ വിജയം ഉറപ്പാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പ്രവർത്തനത്തിന്റെ തുടക്കം ഇവിടെ നടന്നിരിക്കുകയാണ്. എല്ലാവരും ഒരു മനസ്സോടെ മുന്നോട്ട് പോകും. ശ്രീ Francis George ആയിരിക്കും നമ്മുടെ പുതിയ MP ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാരും ഒപ്പമുണ്ട്. ഫിൽസൺ മാത്യൂസ് ഉണ്ട്, ജോഷിയുണ്ട്, മറ്റ് എല്ലാ UDFന്റെ സജി മഞ്ഞക്കടമ്പിൽ തുടങ്ങി UDFന്റെ എല്ലാ നേതാക്കന്മാരും ഒപ്പമുണ്ട്. ഇന്നില്ല.
ആ.